അമ്മേ കൃപാസന മാതാവേ, ഞങ്ങൾ ഒത്തിരി സങ്കടത്തിലാണമ്മ. ഞങ്ങളുടെ സങ്കടങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന നല്ല അമ്മേ, ഈ ലോകത്തിൽ ഞങ്ങളെ സഹായിക്കുവാനായി മറ്റാർക്കും സാധിക്കത്തില്ല അമ്മയ്ക്കല്ലാതെ. അമ്മേ, ഞങ്ങളുടെ സാമ്പത്തിക തകർച്ച, ഞങ്ങളുടെ കടബാധ്യത, ഞങ്ങളുടെ രോഗങ്ങൾ, ജോലിയില്ലാത്ത അവസ്ഥ, വിവാഹത്തിൽ തടസ്സങ്ങൾ, ഞങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, ഭവനമില്ലാത്ത അവസ്ഥ, ജോലിയില്ലാത്ത അവസ്ഥ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥ, ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ ഞങ്ങളുടെ പ്രശ്നങ്ങൾ, കുടുംബത്തിലും സമൂഹത്തിലും ഞങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ, ഞങ്ങളുടെ വേദനകൾ അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളെ സഹായിക്കുവാനായി ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും ഈ പ്രാർത്ഥനയിലൂടെ ഈ നിമിഷം എനിക്കും എൻ്റെ കുടുംബത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേലും അമ്മ കരുണയായിരിക്കണമേ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ നിന്നിറങ്ങി സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.